ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നെസ്റ്റോ hyper മാർക്കറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ്. കഴിഞ്ഞ ദിവസം ഫുഡ് സേഫ്റ്റി അധികൃതർ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് കളർ ചേർത്ത് എഴുപത് കിലോയോളം മത്സ്യവും മാംസങ്ങളും പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ഈ ഗൗരവമേറിയ വിഷയത്തിൽ മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം നൽകിയില്ലെന്നും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ ആരോപിച്ചു. എന്നാൽ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട സൂചനകൾ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചില്ലെന്ന് മാധ്യമപ്രവർത്തകരും അറിയിച്ചു. എന്നാൽ മാധ്യമങ്ങൾക്ക് നൽകിയെന്നാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥ പറയുന്നത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഫുഡ് സേഫ്റ്റി ഓഫീസർ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് കളർ ചേർത്ത എഴുപത് കിലോ അൽഫാം മസാല ചേർത്ത ചിക്കനും ഇരുപത് കിലോ മീനും പിടികൂടി നശിപ്പിക്കുകയുണ്ടായി.
ആ,
കഴിഞ്ഞ ദിവസം നെസ്റ്റോയില് ഞങ്ങളൊരു റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
അതിന്റെ റിപ്പോർട്ടുകളൊന്നും വന്ന് കണ്ടില്ലല്ലോ.
അതിന്റെ റിപ്പോർട്ട് റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ അവിടുന്ന് സാമ്പിൾ എടുത്ത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. എഴുപത് കിലോയോളം കളർ, സിന്തറ്റിക് കളർ ചേർത്ത ചിക്കൻ നശിപ്പിച്ചിട്ടുണ്ട്.
ഫിഷ് ഉണ്ടായിരുന്നില്ല മാം?
ഫിഷും ഉണ്ടായിരുന്നു, ഇരുപത് കിലോ മീനുണ്ടായിരുന്നു. അത് ഈ പേര് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വാർത്ത കൊടുത്തത്.
അതെ.
പിന്നെ ഈ പേരോടുകൂടി തന്നെ നോട്ടീസും എല്ലാം ജില്ലാ ഓഫീസിലേക്കും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാനായിട്ട്.
ഓക്കെ, അപ്പൊ നമ്മള് നമ്മളൊരു പ്രസ് മീറ്റ് ഏതായാലും വരാത്തോണ്ട് നമ്മളെ പ്രസ് മീറ്റ് വിളിക്കാനാണ്.
ഉം.
കാരണം നമുക്ക് നമ്മളെ ചെറിയ ചെറിയ പെ- പെട്ടിക്കടയിലുള്ളൊക്കെ വാർത്തയാണേ.
ആഹാ. ആ ആ ആ ഹാ ഹാ.
ഇത് മാത്രം വലിയ വലിയ ആളുകളായതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അല്ല, തട്ടുകട വ- വ- അന്ന് തട്ടുകട പരിശോധനയായിരുന്നു എം എഫ് ടി എല്ലിന്റെ സഹായത്തോടു കൂടിയേ. അപ്പൊ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് അവിടെ പോയപ്പോ സിന്തറ്റിക് കളർ ചേർത്ത ഏകദേശം എഴുപത് കിലോ ഉണ്ടാവും അൽഫാം ചിക്കൻ അവിടെ നിന്ന് നശിപ്പിച്ചു.
ഓക്കെ. മാം മാം ബൈറ്റ് കൊടുത്തിട്ടുണ്ടോ?
ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം പരിശോധനകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലത്ത് വൻകിട സ്ഥാപനങ്ങളിൽ നടക്കുന്ന പരിശോധനകൾക്ക് മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം കൊടുക്കാത്തതിൽ യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചു.
പട്ടിണി പാവങ്ങളായ, അതായത് ഒരു ദിവസത്തെ അന്നത്തിന് വകയില്ലാത്ത ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ രണ്ട് പഴംപൊരി വിൽക്കുന്ന കച്ചവടക്കാരൻ ഒരു പഴംപൊരിയിൽ സിന്തറ്റിക് കളർ ചേർന്ന് എന്നതിൻ്റെ പേരിൽ ഇവിടെ പല സ്ഥാപനങ്ങളും അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് വ്യാപാരികളെ ജനങ്ങളുമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വ്യാപാര സംസ്കാരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ പാവപ്പെട്ട ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള വ്യാപാര സംസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വൻകിട ഭൂ- കമ്പനികളെ ഇത്തരം നടപടികൾ പൊതുജനങ്ങളെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് ഒരു വ്യാപാരി സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. അതുകൊണ്ട് ഈ കാര്യം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ chamber of commerce president P A Bava, general secretary Samad Pleasant, C Mammi vice president, സെക്രട്ടറിമാരായ ഷബീബ്, ഷാഫി, രക്ഷാധികാരി എ ഹരിദ്രൻ, മൊയ്തുഷ എന്നിവർ പങ്കെടുത്തു.